UK പോയിട്ട് ആരെങ്കിലും നിങ്ങളോട് "ഓൾ റൈറ്റ് ലവ്" എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് സ്നേഹമുണ്ടെന്നല്ല അർത്ഥം. ഇതൊരു കാഷ്വൽ അല്ലെങ്കിൽ friendly way of addressing someone ആണ് in British English. All right എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ "Hello, how are you?" Love എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ ഈവൻ സ്ട്രേഞ്ചേഴ്സിനോട് പറയണതാണ്. സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഷോപ്പ് കീപ്പർ നിങ്ങളോട് പറയാണ്, "All right love, how can I help you?" എന്ന് വെച്ചാൽ "Hello dear, how can I help you?" Hi guys, my name is Neetu Francis from English Padikkam. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് British phrases കുറിച്ചാണ്. ബോസ് നിങ്ങളുടെ അടുത്ത് പറയാണ്, "Crack on with rota" എന്ന് വെച്ചാൽ എന്താ? ക്രാക്ക് ഓൺ എന്ന് വെച്ചാൽ കണ്ടിന്യൂ ഡൂയിങ് സംതിങ്. റോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യൂട്ടി ലിസ്റ്റ് അല്ലെങ്കിൽ work schedule. That means start working on the rota without delay. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഡിലേ ഒന്നും കൂടാതെ നിങ്ങളുടെ ഡ്യൂട്ടി ലിസ്റ്റ് ചെയ്യാനാ പറയുന്നത്. സോ ഞാൻ നിങ്ങൾക്ക് ഇത് റിലേറ്റ് ചെയ്ത് കുറച്ച് phrases പറഞ്ഞു തരാം. Are you on the rota this week? അതായത് നിങ്ങൾ ഈ ആഴ്ച ഡ്യൂട്ടി ലിസ്റ്റിൽ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. What's a rota looking like for next week? Can you check the rota for me? അടുത്തതാണ് ചിയേഴ്സ്. നമ്മൾ UK-യിലൊക്കെ പോയി കഴിഞ്ഞാൽ, പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ വൈൻ അല്ലെങ്കിൽ ആൽക്കഹോളൊക്കെ ഒരു സിപ്പ് എടുക്കണേക്കാട്ട് മുമ്പ് "So come on, let's have a toast" എന്ന് പറയും. അപ്പം നമ്മൾ ചിയേഴ്സ് എന്നാ പറയാ. പിന്നെ ഇതൊരു casual way of saying thank you കൂടിയാണ്. ഇപ്പോൾ ആരെങ്കിലും നിങ്ങൾക്ക് കോഫി കൊണ്ടുവന്ന് തരികയാണ്, so you can say, "Oh, cheers." ഇതൊരു informal way of saying good ബൈയും കൂടിയാണ്. അപ്പോൾ ആരെങ്കിലും നിങ്ങളോട് പറയാണ്, "All right mate, I will call you tomorrow." അപ്പം നിങ്ങൾക്ക് പറയാം ചിയേഴ്സ്. സോ ഇത് ഡ്രിങ്കിങ്ങിന് മാത്രമല്ല നമ്മൾ പറയണേ, it's a casual friendly way of saying thanks and bye. Pop round എന്ന് വെച്ചാൽ എന്താ അർത്ഥം? To visit someone's house for a short time. എൻ്റെ ഫ്രണ്ടിൻ്റെ പേരാണ് സിനു. എൻ്റെ അമ്മയടുത്ത് ഞാൻ പറയാണ്, "I just pop round to Sinu's house" എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് നേരം സിനുവിൻ്റെ വീട്ടിൽ പോയിട്ട് വരാമെന്നാണ് ഞാൻ പറഞ്ഞത്. മേറ്റ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നമ്മൾ ഫ്രണ്ടിനെ പറയണതാണ് മേറ്റ്. സോ ഫ്രണ്ട്, ബഡ്ഡി. ഇപ്പം നമ്മൾ പറയാണ് "He's my best mate", അതായത് "He's my best friend" എന്നാണ് അർത്ഥം. കൂടെ വർക്ക് ചെയ്യണ ആൾക്കാരെ നമുക്ക് പറയാം "He's my work mate." Football കളിക്കണ്ടെങ്കിൽ കൂടെയുള്ള ടീമിനെ നമുക്ക് പറയാം "They are my team mates." Get on വിത്തും crack ഓണും same meaning തന്നെയാണ്. It's a same meaning വെച്ചാൽ continues doing something. I give you one example. Stop chatting and get on with your homework. Have a good relationship with someone. ഇതിനും നമ്മൾ ഗെറ്റ് ഓൺ എന്ന് പറയും. ഇപ്പോൾ ഓഫീസിലെ കൊളീഗ്സ് ഒക്കെ ആയിട്ട് നമ്മൾ നല്ല ചേർന്ന് പോകുന്നുണ്ടെങ്കിൽ you can say, "I really get on with my colleagues." അടുത്തത് ഒരു ഇൻഫോർമൽ വേ ഓഫ് സേയിങ് ആണ് പെട്ടെന്ന് ചെയ്യാൻ. Come on, get on with it, അങ്ങനെ നമുക്ക് പറയാം. അടുത്തതാണ് ഡിഷി. ഒരു ഗുഡ് ലുക്കിംഗ് അല്ലെങ്കിൽ ഒരു അട്രാക്റ്റീവ് മെയിലിന് നമുക്ക് പറയാം dishy. He such a dishy actor.
അടുത്ത എക്സാമ്പിൾ ആണ് chuck it down. What you mean by chuck it down? Chuck it down എന്ന് വെച്ചാൽ to rain heavily. I give you one example.
It's really chucking it down outside. അടുത്ത phrase ആണ് I am knackered. നാക്കഡിൻ്റെ അർത്ഥമാണ് I am tired. So I give you one example. After working the whole day, I am absolutely knackered. Last phrase ആണ് I am popping out. So popping ഔട്ടിൻ്റെ അർത്ഥം എന്താ? ഞാൻ കുറച്ച് നേരത്തിന് പുറത്ത് പോയിട്ട് തിരിച്ചു വരാം. So I give you one example. I am just popping out to buy some milk.
ഞാനിവിടെ ഇൻ്റർവ്യൂവിനും സ്പോക്കൺ ഇംഗ്ലീഷിനും കമ്മ്യൂണിക്കേഷനും ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ താല്പര്യമുള്ളവർ എൻ്റെ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ എനിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് കോൾഡ് English Padikkam. Do follow me. And നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ്.